Hello guys, welcome back to P K Couples. P K കപ്പിൾസിൻ്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടും ഇരിക്കുന്നു വിശ്വസിക്കുന്നു കേട്ടോ. നല്ല മഴയൊക്കെയാണ്, പലയിടത്തും പല ന്യൂസുകളും കേട്ട് എന്താ പറയുക നമ്മളൊക്കെ തകർന്നിരിക്കുകയാണ്. അപ്പോൾ ദേ ഞാൻ ഇന്ന് എൻ്റെ വീട്ടിലാണ്. ഇവിടെയും നല്ല മഴയാണ്. ഇവിടെയൊക്കെ മഴ പെയ്തിട്ടുണ്ടെങ്കിൽ പറഞ്ഞ പോലെ വീടിന് ചുറ്റും വെള്ളം നിൽക്കും. അത് ഒന്ന് വെയിലുദിച്ചിട്ടുണ്ടെങ്കിൽ ഭാഗ്യത്തിന് അപ്പം തന്നെ അത് പോവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അതേ ഐനൂസ് നേരത്തെ എണീറ്റിട്ട് ഹാളിൽ കളി തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് മേമയും വിഷ്ണുവൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അവരെ കൂടെ കളിക്കുകയാണ്. പല്ലുക്കുട്ടനാണെങ്കിൽ എണീറ്റിട്ട് പാല് കുടിച്ചിട്ട് എൻ്റെ അടുത്ത് കളിക്കാൻ കിടക്കുകയാണ്. പല പലവിധ ഗോഷ്ഠികളും കാണിച്ചിട്ട്. ഇതിൻ്റെ ഇടയ്ക്ക് നമ്മളെ നിഖിൽ ചേട്ടൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അച്ഛനോടൊക്കെ സംസാരിച്ച് കുട്ടി ഇങ്ങനെ എന്താ പറയുക നല്ല മുടിയിൽ നല്ല കുട്ടിയായിട്ട് എണീറ്റ് കിടക്കുകയാണ്. അപ്പോൾ ലീലമാമ ദേ അടുക്കളയിലുണ്ട്. ലീലമാമ അതേ കുക്കിംഗ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇന്ന് എന്തുട്ടാണ്? ഇന്ന് പുട്ട് തന്നെയായിരിക്കും മിക്കവാറും. ഇവിടെ വരുമ്പോൾ പുട്ട്, നൂലപ്പം, ചപ്പാത്തി സംഭവങ്ങളൊക്കെയാണ്. അപ്പം ഇന്ന് പുട്ടാണ്. മേമയാണെങ്കിൽ അല്ലൂസിനെ കളിപ്പിക്കാൻ വേണ്ടിയിട്ട് രണ്ട് ചീത്തൊക്കെ പറഞ്ഞിട്ട് വാട ഇറങ്ങി വാട, കുറേ നേരമായി കിടന്ന് ഉറങ്ങണ ഉറങ്ങണേന്നൊക്കെ പറയട്ടെ. അപ്പം മേമേനെ പേടിച്ചിട്ട് ഒരാൾ മുറിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങണം, മണവാട്ടിനെ പോലെ നിൽക്കുകയാണ്. മേമയാണെങ്കിൽ അവനെയും കാത്ത് പുറത്ത് നിൽക്കുകയാണ്. ഇവനെ ഇറങ്ങണ വരെ ഞാൻ ഇവിടെ തന്നെ നിൽക്കുമെന്ന് പറഞ്ഞിട്ട്. നമ്മുടെ ശ്രീമ ആണെങ്കിൽ ഇവരെ പിന്നായി കൂടെ ഇങ്ങനെ നടക്കുന്നുണ്ട്. ഇവർ വന്നിട്ടുണ്ടെങ്കിൽ ഇവരെന്താ ചെയ്യണേ, ഇവരെന്താ വായിലെടുത്തിടുന്നത്, ഒന്ന് ചെറുതായിട്ടൊന്ന് വീണാൽ മതി. അപ്പോഴേക്കും ശ്രീമ അയ്യോ എൻ്റെ മക്കൾ വീണേ, എൻ്റെ മക്കളെ കാലൊടിഞ്ഞേ. ശ്രീമുന് ഭയങ്കര പേടിയാണ്. അമ്മയ്ക്കും അതേട്ടെ ഭയങ്കര പേടിയാണ്. അല്ലൂസ് അയനൂസ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുകൂടിയാ എന്നെ ചീത്ത പറയാൻ നിൽക്കും. നീ നോക്കിയ നോക്കാണ്ടിട്ട് നീ പലതും ഫോണിൽ നോക്കി ഇരുന്നിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ ചീത്ത പറയും കേട്ടോ. അപ്പം ഞാൻ അവർ രണ്ടുപേരും റൂമിൽ നിന്ന് പോയപ്പോൾ ഞാൻ കുറച്ചും കൂടി നേരം കിടന്നു. അപ്പോൾ നല്ല വെയിലുദിക്കുന്ന നേരം ഞാനവിടെ ഒരു തുണി ഇട്ടു കേട്ടോ ജനലിൻ്റെ അവിടെ. അപ്പോൾ അതേ എണീറ്റ് അതിനെന്താ നമ്മുടെ പ്രഭാത കൃത്യങ്ങളൊക്കെ നടത്തട്ടെ ഗൈസ്. അതിന് മുന്നായിട്ട് തല്ലയും അതേപോലെ തന്നെ വീഡിയോ ഒക്കെ പലതും പല ദിക്കിലാണ്. കാരണം അല്ലൂസായാലും അയിനൂസായാലും ഇപ്പോൾ ഉരുണ്ട് പരണ്ടൊക്കെയാണ് കിടക്കുക. കുറച്ച് സ്ഥലമൊന്നും പോരാ അവർക്ക്, കുറേ സ്ഥലം വേണം. നമ്മളൊക്കെ വന്ന് നമ്മളടുത്തൊക്കെ ഇങ്ങനെ ഉരുണ്ട് ഉരുണ്ട് വന്നിട്ട് ഇങ്ങനെ അടിഞ്ഞു കൂടി കിടക്കണ്ട് നമ്മളവിടെ നിന്ന് നീങ്ങി കൊടുക്കണം, അല്ലെങ്കിൽ വേഷം കെട്ടാണ്. പിന്നെ അതേപോലെ തന്നെ കാലും കൈയൊക്കെ ഓരോരുത്തരെ മേത്ത് ഇങ്ങനെ കയറ്റി വെക്കണം. ഹേ ഗൈസ്, മറ്റൊരു യൂസ്ഫുൾ ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നമ്മുടെ അഗാരോന്റെ ഗ്രാൻഡ് ബെഡ് വാക്വം ക്ലീനർ ആട്ടോ. സൈക്ലോണിക് ടെക്നോളജിയാണ് ഡസ്റ്റ് കളക്ഷന് വേണ്ടി യൂസ് ചെയ്തിട്ടുള്ളത്. U V light sterilisation, twelve K ആണ് സക്ഷൻ പവർ. അതേപോലെ തന്നെ ഇത് bed, sofa, pillow and other fabric സർഫേസസിനൊക്കെ ഇത് സ്യൂട്ടബിൾ ആണ്. ഇത് ഫ്ലാറ്റ് സർഫേസസ്, അതായത് മാട്രസസ്, ബെഡ്ഷീറ്റ്, പില്ലോസ് ഒക്കെ ക്ലീൻ ചെയ്യാനായിട്ട് വളരെ യൂസ്ഫുൾ ആണ്. സൈക്ലോണിക് ടെക്നോളജി യൂസ് ചെയ്തുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് തന്നെ എയറും ഡസ്റ്റും ഒക്കെ സക്ക് ചെയ്യാനായിട്ട് പറ്റും. അത് മാത്രമല്ല കളക്ട് ചെയ്ത ഡസ്റ്റിനെ സെപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. ഒരു ഡിറ്റാച്ചബിൾ സിലിണ്ടറിക്കൽ കളക്ഷനിലേക്ക് ഇത് സെപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. Comes with H E P A filter, അതായത് നമ്മൾ റിലീസ് ചെയ്യുന്ന ഡസ്റ്റിൻ്റെ ഉള്ളിലത്തെ ബാക്ടീരിയയും അതേപോലെ തന്നെ അത് മിനിമൽ ആക്കിയിട്ടാണ് തിരിച്ച് എൻവയോൺമെന്റിലേക്ക് അത് റിലീസ് ചെയ്യുക. യു വി ലൈറ്റ് ഡിസിൻഫെക്ട് ചെയ്യുന്നുണ്ട് ബാക്ടീരിയനെയും വൈറസിനെയും. അതുകൊണ്ട് തന്നെ സർഫേസ് ഭയങ്കരമായിട്ട് ക്ലീൻ ആവും ചെയ്യും. ഫോർ ഹൺഡ്രഡ് വാട്ടാണ് കേട്ടോ ഇത് ഹൈ എഫിഷ്യൻസി വേണ്ടി യൂസ് ചെയ്യുന്ന കറണ്ട്. ഞാനൊരു ഡെമോ കാണിച്ചു തരാം. ഇപ്പം നമ്മുടെ ബെഡ് ക്ലീൻ ചെയ്യാൻ പോവാണ്. ഇത് ക്ലീൻ ചെയ്യാനായിട്ട് വളരെ എളുപ്പമാണ്. ബെഡും അതേപോലെ തന്നെ നമ്മൾ യൂസ് ചെയ്യുന്ന പില്ലോത്തെ എല്ലാവിധ ഡസ്റ്റും ബാക്ടീരിയയും ഒക്കെ ഇതിനൊപ്പം തന്നെ സക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അതായത് വളരെ സ്പീഡിൽ അത് സക്ക് ചെയ്തെടുക്കുന്നുണ്ട്. നമുക്കത് ടൈമും അതേപോലെ തന്നെ നമ്മുടെ മണിയും ഭയങ്കര വാല്യുബിൾ ആണ്. ബെഡ് എന്ന് പറയുമ്പോൾ ബെഡ്ഷീറ്റ് പ്ലസ് നമ്മൾ മാട്രസസ് ഒക്കെ ക്ലീൻ ആക്കാട്ടോ. നമ്മൾ എപ്പോഴും ക്ലീൻ ആയിരിക്കേണ്ട ഒരു സ്ഥലമാണ് നമ്മുടെ മാട്രസസ്. വേറെ ഒന്നല്ല, ഉണ്ണികളൊക്കെ ഉള്ളെങ്കിൽ ഉണ്ണികളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് അത് എപ്പോഴും ക്ലീൻ ആക്കേണ്ട ആവശ്യമുണ്ട്. അവരൊക്കെ കിടക്കുന്നതാണ്. അതേപോലെ തന്നെ നമ്മൾ ഇരിക്കുന്ന സ്ഥലം സോഫ, കാരണം ഇപ്പം മഴക്കാലങ്ങളാണ്, മഴക്കാലങ്ങളല്ല മഴയാണ്, വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാലമാണ്. സോ അസുഖങ്ങളായാലും എന്തായാലും പെട്ടെന്ന് തന്നെ പിടിപെടേണ്ട ഒരു സമയമാണ്. അപ്പോൾ എല്ലാവരും വൃത്തിയായി സൂക്ഷിച്ചിരിക്കുക. അപ്പോൾ ഇത് ക്ലീൻ ചെയ്യാനും വളരെ എളുപ്പമാണ്. മെഷീൻ ഇത് റിമൂവ് ആക്കിയിട്ട് അതിനുള്ള ഡസ്റ്റ് നമുക്ക് ഇതേപോലെ കൊട്ടിക്കളയാം കേട്ടോ. എന്നിട്ട് അതൊരു ബ്രഷ് വെച്ചിട്ടോ അല്ലെങ്കിൽ വെള്ളം വെച്ചിട്ടോ അത് നന്നായിട്ട് അങ്ങോട്ട് ക്ലീൻ ചെയ്ത് കളയുക. അടുത്ത അടുത്ത യൂസിന് വേണ്ടിയിട്ട് നമ്മൾ ക്ലീൻ ആക്കി വെക്കുക. അപ്പോൾ ഗൈസ്, ഇത് വളരെ യൂസ്ഫുൾ ആയ പ്രൊഡക്റ്റാണ്. കാരണം സോഫ ക്ലീൻ ചെയ്യാനും വേറെ എന്തായിക്കോട്ടെ നമുക്ക് പെട്ടെന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ എന്തായാലും ഈ പ്രൊഡക്റ്റിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. വാങ്ങിച്ചതൊന്ന് യൂസ് ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മൾ വീഡിയോസ് കണ്ടിന്യൂസ് ആയിട്ട് കാണും കേട്ടോ. ഞാൻ ദേ എണീറ്റ് ചെന്നപ്പോൾ അമ്മാമ്മ ചായ വെച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ പാൽച്ചായ മസ്റ്റാണ്. ഇവിടെ എല്ലാവർക്കും പാൽച്ചായ ഇഷ്ടം. പുട്ടിലേക്കുള്ള നാളികേരമൊക്കെ ചിരകി വെച്ചിട്ടുണ്ട്. മാമയ്ക്ക് ഇതേ ഒന്നാമത് വയ്യ, കാലിനൊക്കെ നീര് വന്നിട്ട്.
നമ്മ പൊന്നു രണ്ട് കൈ കൊണ്ട് പിടിക്കും. മക്കളെ കൊച്ചിട്ടാ അതേ ഇപ്പൊ പാപ്പുണ്ടാക്കാട്ടാ. കുക്കാ മധുരല്ലേ കേട്ടോ. പൊടി.
ഞാനും അതിനോട് അപ്പോൾ പുറത്ത് വന്നിരിക്കുക കേട്ടോ. കുറച്ചൊന്ന് മാനം തെളിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വെറുതെ വന്നിരിക്കുകയാണ്. ഒരു സുഖം, വെറുതെ ഒരു സുഖം. നമ്മുടെ വീട്ടിൽ വരുമ്പോൾ ഇതൊക്കെ ഒരു ഒരു പ്രത്യേകമായ സുഖമാണല്ലോ. അപ്പോൾ അതിനിടയ്ക്ക് അമ്മ ചായ കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് കുറച്ച് അയിനൂസിന് കൊടുത്തു. അപ്പോൾ അതേ അമ്മാമ്മ എനിക്ക് കുറച്ചുകൂടിയും ചായ ഒഴിച്ചു തരാണ്, ഇതും കൂടി കുടിക്കുക ഇതും കൂടിയും കുടിക്കുന്നു പറഞ്ഞിട്ട്. അപ്പോൾ അയിനുട്ടനാണെങ്കിലും കാശിക്കുട്ടനാണെങ്കിലും മല്ലുക്കുട്ടനാണെങ്കിലും പാൽ ചായ അല്ലെങ്കിൽ കട്ടൻ ചായയൊക്കെ ഒരുപാട് ഇഷ്ടമാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ ദേ പല്ല് തേക്കാൻ പോവാണ്. പറമ്പിലേക്കിട്ടൊക്കെ ഒന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചു. നമ്മുടെ പറമ്പിൽ ചക്കൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ ഒന്ന് കണ്ട് മനം കുളിർത്തു. ദേ വന്നിട്ട് മുഖമൊക്കെ ഒന്ന് കഴുകി ചായ കുടിക്കാൻ പോവാണ്. മേമയാണെങ്കിൽ വിളിയോട് വിളി, വാ നേരം വൈകി വാടി എണീക്കടി എന്ന് പറഞ്ഞിട്ട് അവർ ചായ കുടിക്കാനിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ചായക്ക് പുട്ടാണ്, പുട്ടും പഴവും ഉണ്ട്. അപ്പോൾ പുട്ടും പഴവും എന്നും കഴിക്കണില്ല എന്ന് വിചാരിച്ചിട്ട് എനിക്ക് ബോംബെ മിച്ചർ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇവിടെ ഞാൻ ഉണ്ടായാലില്ലെങ്കിലും ഈ ഒരു മിച്ചറും പാക്കറ്റ് എപ്പോഴും ഉണ്ടായിരിക്കും. കാരണം ഞാൻ എപ്പോഴാണ് വരുന്നതെന്ന് പറയാൻ പറ്റില്ല. ഞാൻ എനിക്ക് ചിലപ്പോൾ അതിലെ ഇതിലൊക്കെ പോകണമെന്ന് തോന്നിയാൽ ഞാൻ ഒന്ന് കയറും, അല്ലെങ്കിൽ ഒരു ദിവസം രാത്രിയിൽ നിൽക്കും, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അതും കൂട്ടിയാണ് ഞാൻ കഴിക്കാൻ പോണത്. അപ്പോൾ മേമയും വിഷ്ണും അമ്മാമ്മയൊക്കെ കഴിച്ചു. അപ്പോൾ അതേ ഞാൻ കഴിക്കുകയാണ് ഇരുന്നിട്ട് മിച്ചറും കൂട്ടിയിട്ട് തിന്നാനായിട്ട് നല്ലൊരു സുഖം ആസ്വദിച്ചിരുന്ന് കഴിക്കുകയാണ്. മേമയ്ക്കും വിഷ്ണുക്കിനെ ഏൽപ്പിച്ചിട്ടുണ്ട് നമ്മുടെ പിള്ളേരെ. അത് കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞിട്ട് ദേ രണ്ട് പേർക്കും പാല് കൊടുക്കുകയാണ് കേട്ടോ. നമ്മുടെ പശുവും പാല് തിളപ്പിച്ചത് കൊടുക്കുകയാണ്. രണ്ട് പേരെ അടുത്ത് എടുത്തിട്ടുണ്ട്. രണ്ട് പേരെ അടുത്ത് എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളിങ്ങനെ കണ്ണിൽ തിരിയൊഴിച്ച് ഇങ്ങനെ കാത്തിരിക്കണം. അങ്ങനെ തന്നെയല്ലേ പഴഞ്ചൊല്ല്? അങ്ങനെ തന്നെയാണ്. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തും കോമൊക്കെ നടത്തും, ഇടിക്കൊക്കെ ചെയ്യും. അത് കഴിഞ്ഞിട്ട് ദേ ഞാൻ ടി വിയിൽ വെറുതെ ഒന്ന് ഏഷ്യാനെറ്റ് വെച്ച് നോക്കി. നമ്മുടെ ചിത്ര ചേച്ചിയുടെ പിറന്നാളായിരുന്നു. അപ്പോൾ ചിത്ര ചേച്ചിയുടെ പാട്ടുകളൊക്കെ വെച്ചിട്ടൊരു ഫ്യൂഷൻ ചെയ്തിട്ടുണ്ട് ഏഷ്യാനെറ്റിൽ കേട്ടോ. അപ്പോൾ അത് കണ്ട് നിൽക്കുകയാണ്. അത് കണ്ട് ശരിക്കും പറഞ്ഞാൽ എനിക്കും കരച്ചിൽ വന്നു. അതായത് എത്ര നല്ല പാട്ടുകളാണ് ചിത്ര ചേച്ചി പാടിയിട്ടുള്ളത്. എനിക്ക് തോന്നുന്നത് ഏറ്റവും എല്ലാ ഹിറ്റ് പാട്ടുകളും പാടിയിട്ടുള്ള ഒരാളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചിത്ര ചേച്ചി ആയിരിക്കും. അപ്പം അമ്മ അത് കണ്ട് മതി മറന്ന് നിൽക്കുകയാണ്. അപ്പം അത് ഐനൂസ് ഉറങ്ങിയിട്ടുണ്ട്.
ഇനിയിപ്പോൾ അല്ലൂട്ടനും കൂടി ഉറങ്ങാനുണ്ട് കേട്ടോ ഗൈസ്. അപ്പം നമ്മളിന്ന് ഉച്ചയ്ക്കേക്ക് കുറച്ച് ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ചൂടമീൻ കിട്ടിയതുണ്ട്, അതും വറക്കണം കേട്ടോ. അടിച്ചുവാരലൊക്കെ നേരത്തെ കഴിഞ്ഞതാണ്. പക്ഷേങ്കിൽ ഇവർ കുളിക്കണേക്കാൾ മുന്നായിട്ട് മണ്ണിലൊക്കെ ഇറങ്ങിയിട്ട് മണ്ണ് വാരിക്കളി നടത്തിയിട്ട് നമ്മുടെ അറയത്ത് നിറച്ച് മണ്ണാണ്, ചവിട്ടിലൊക്കെ മണ്ണാക്കി വെച്ചിട്ടുണ്ട്. അതായത് മുറ്റത്ത് ഇറങ്ങുക, എന്നിട്ട് അവിടുത്തെ മണ്ണെടുത്തിട്ട് ഇറയത്തേക്കും അതേപോലെ തന്നെ പടിക്കെട്ടുമ്മയ്ക്കൊക്കെ ഇടുക, അതുമ്മേ വെള്ളം ഒഴിക്കുക, അതൊക്കെയാണ് ഇഷ്ട ഹോബികൾ. ഇഷ്ട ഹോബി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുറത്തേക്ക് ഇറങ്ങുക, അത്ര തന്നെ. എന്നിട്ട് മണ്ണ് വാരി തിന്നുക, മണ്ണ് വാരി ഓരോ സ്ഥലത്തേക്ക് കൂട്ടി വെക്കുക, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അത് കഴിഞ്ഞ് വന്നപ്പോൾ ഞാൻ ദേ ടേബിളിന്മേൽ ഒരുപാട് സാധനങ്ങൾ ഇരിക്കുന്നുണ്ടോ, അതൊക്കെ ഒന്ന് എടുത്തേക്കാന്ന് വിചാരിച്ചു. ആരെങ്കിലും ഈ വഴി പോയിട്ടുണ്ടെങ്കിൽ ഞങ്ങളുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായാലും കയറും, അമ്മമാരായാലും എൻ്റെ ഉള്ള കസിൻസൊക്കെ ആയാലും കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ ഐനൂസിനെ ഉറക്കിയിട്ട് അമ്മ എൻ്റെ കയ്യിൽ തന്നു. കാരണം അമ്മ ഉറക്കി കെടുത്തിയിട്ടുണ്ടെങ്കിൽ അമ്മ പെട്ടെന്ന് എണീക്കും, അമ്മയ്ക്ക് ആ ഒരു നാക്കറിയില്ല. അപ്പം ഞാൻ ഞാനും കൂടിയും കെടുക്കുകയാണ് അവൻ്റെ അടുത്ത്. അവനാണെങ്കിൽ ഇങ്ങനെ കഴുത്തിലെല്ലാം വട്ടം കെട്ടിപ്പിടിക്കും. അപ്പം നമ്മൾ എണീറ്റ് പോകുന്നത് നന്നായിട്ട് അറിയാൻ പറ്റും. അതിനാണ് ഈ പിടി മുറുക്കി പിടിച്ചിരിക്കുന്നത്. അപ്പം അവനെ കെടുത്തി ഞാൻ ദേ അടുക്കളയ്ക്ക് ചെന്നപ്പോൾ അമ്മാമ്മ ദേ നമ്മുടെ ചക്ക ഇരുന്ന് തോലളയ ഛെ തോലളയല്ലേ ചക്ക ഇരുന്ന് മുറിക്കണ്ട. നമ്മുടെ ചക്ക ഒരു ടേസ്റ്റും ഇല്ല, വെള്ളം കയറി ഒട്ടും മധുരവും ഇല്ല, ഒരുമാതിരി പേട്ട ചക്കയാണ്. അപ്പം അതേ ചിക്കൻ അടുപ്പിൽ തന്നെ സമയം പന്ത്രണ്ട് മണിയായിട്ടുണ്ട്. ഇവരൊക്കെ നോക്കിയും പിടിച്ചൊക്കെ വന്നപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ചിക്കൻ ഒന്ന് ജസ്റ്റ് രണ്ട് വിസിലൊന്ന് കുക്കറിൽ അടിക്കാമെന്ന് വിചാരിച്ചു. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ അതേ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. സോറി ഗൈസ്, തൊലി കളഞ്ഞുകൊണ്ടിരിക്കുകയാണ് സവാളയായിട്ട്. കുറച്ച് ചിക്കൻ ഉണ്ടായിരുന്നുള്ളൂ, ഒക്കെ രണ്ട് മൂന്ന് കഷ്ണം എടുത്ത് തലേ ദിവസം വറുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് കറി വയ്ക്കാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ സമയമില്ലാത്തപ്പോൾ ഇങ്ങനെ ഇതേപോലെ കുക്കറിലേക്ക് ചിക്കനും സവാളയും ഇതൊക്കെ ഇട്ടിട്ടൊന്ന് രണ്ട് വിസിലടിക്കും. കാരണം അപ്പം അത്രയും സമയം കുറഞ്ഞു കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അതേ ചട്ടി ചൂടായിട്ടുണ്ട് ഗൈസ്. അപ്പോൾ അതിലേക്ക് സവാള ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് വഴറ്റിട്ട് ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ മിക്കതും ഈ നോൺ വെജൊക്കെ ഞാനായിരിക്കും കുക്ക് ചെയ്യുക. അമ്മ പറയും എനിക്ക് ഇഷ്ടംപോലെ മോള് വെച്ചു കൊടുത്തോ, അമ്മ വെച്ചു കൊടുത്തിട്ട് ഇനി ഇഷ്ടപ്പെടാതിരിക്കണ്ടെന്ന് പറഞ്ഞിട്ട് അമ്മ അങ്ങനെ നൈസായിട്ട് ഊരും. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാര്യം വേറെ ഒന്നും കൊണ്ടല്ല, നമുക്ക് ഫ്രീ ആയിട്ട് ഇരുന്ന് കുക്ക് ചെയ്യാം. അപ്പം അത്രയും നേരം പിള്ളേർ അമ്മയും അമ്മാമ്മയും നോക്കിക്കോളും. അപ്പോൾ കുക്ക് ചെയ്യുമ്പോൾ ഒരു പ്രത്യേക സുഖം കിട്ടും, ആസ്വദിച്ച് കുക്ക് ചെയ്യാനൊക്കെ പറ്റും. നമ്മുടെ ഉറങ്ങിയ ആളത് എണീറ്റ് വന്നിട്ടുണ്ട്. ആ ചെറിയൊരു പൂച്ചറൊക്കെ ഉറങ്ങാൻ പോയതാണ്. അതുകൊണ്ട് അമ്മാമ്മ എന്തൊക്കെയോ കുത്തിത്തിരികെ കൊടുക്കുന്നുണ്ട്, അടുക്കളയിലുള്ള എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. ഇപ്പം ഞാൻ തക്കാളിയും കൂടി ഇട്ടിട്ട് വാട്ടാൻ പോവാണ്. ഇത് വേഗം കഴിയും. കുക്കർ രണ്ട് വിസിലടിച്ചിട്ടുണ്ടെങ്കിൽ ചിക്കൻ കറി ദാന്ന് പറഞ്ഞിട്ട് റെഡിയാവും. പിന്നെ അത് എല്ലാവർക്കും ഇഷ്ടമാണെന്നില്ല. പിന്നെ നമ്മൾ സമയം പരിമിതി മൂലം, കാരണം വേറെ ഒന്നല്ല, വിഷ്ണു ഉണ്ടല്ലോ, അപ്പം നമുക്ക് വേഗം ചോറ് കൊടുക്കണ്ട, മേമ വിഷ്ണു ഉണ്ടല്ലോ, അപ്പോൾ വേഗം ചോറ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ ഞാൻ അമ്മയ്ക്കുള്ള ദിവസമാണെങ്കിൽ രണ്ട് മണിയൊക്കെ ആവും, ചിലപ്പോൾ രണ്ടരയാവും, മൂന്ന് മണിയാവും. അങ്ങനെ പതുക്കെ പതുക്കെ വെക്കുള്ളൂ, അങ്ങനെ സംഭവങ്ങളൊക്കെ. അപ്പം ഞാൻ ദേ നന്നായിട്ട് വാട്ടാൻ പോവാണ്. പിന്നെ നിങ്ങളുടെ ആ ഭാഗത്തൊക്കെ എങ്ങനെയാണ് ചിക്കൻ കറി വെക്കാന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യട്ടോ. ഞങ്ങളിങ്ങനെ തക്കാളിയും സവാളൊക്കെ വാട്ടിലേക്ക് മറ്റേ മുളക് പൊടി, മഞ്ഞ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടിയൊക്കെ ഇടും. എന്നിട്ട് വാട്ടിയിട്ട് അതിലേക്ക് ചിക്കൻ ഇടാ ചെയ്യുക. ഇപ്പോൾ അത് വാടി വന്നപ്പോൾ ഞാൻ മസാല ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ട് കുക്കറിലുള്ള ചിക്കൻ കുറച്ചുണ്ടായിരുന്നുള്ളൂ, കൂടിപ്പോയി ഒരു കിലോ ഉണ്ടാവുമായിരിക്കും ഇത്. ഞങ്ങൾ കുറച്ചെടുത്ത് വറുത്തു എന്ന് പറഞ്ഞില്ലേ, അതെടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നത്. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ വെച്ചിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നല്ലൊരു കറിയായിട്ടായിരുന്നു, നല്ല ചൊടിയുള്ളൊരു കറിയായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ചൂട ഞാൻ പറഞ്ഞില്ലേ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, അത് അമ്മാമ്മയ്ക്ക് നന്നാക്കി തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്താ വറക്കാമെന്ന് വിചാരിക്കും. ഇവിടെയുള്ള എല്ലാവർക്കും എനിക്ക് തോന്നുന്നു മോസ്റ്റ്ലി എല്ലാവർക്കും ഇഷ്ടമുള്ള സംഭവമായിരിക്കും ചൂട വറുത്തത് ഇങ്ങനെ വെറുതെ തിന്നാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതേ കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും അതേപോലെ തന്നെ കുരുമുളക് പൊടിയും പിന്നെ കുറച്ച് വെളുത്തുള്ളിയോ ഇഞ്ചി ഉണ്ടെങ്കിൽ കുറച്ച്. എനിക്ക് ഈ വെളുത്തുള്ളിയിലും ഇഞ്ചിയിലും ഒക്കെ ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ്. എന്തിലിട്ടാലും ചിക്കനിൽ കറിയിലായാലും ചിക്കൻ വറുത്തതിലായാലും മീൻ വറുത്തതിലായാലും വെറുതെ ഉരുളക്കിഴങ്ങോ വെണ്ടക്കായോ ഒക്കെ നമ്മൾ വെറുതെ വറക്കൂലേ, അതിലായാലും എനിക്ക് ഇടുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ആ ഒരു മണം ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ എന്തെങ്കിലും കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ വെളുത്തുള്ളി ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ വെളുത്തുള്ളി രണ്ടെണ്ണം ചതച്ചിടാമെന്ന് വിചാരിച്ചിട്ട് വെളുത്തുള്ളി വേഗം തൊലി കളഞ്ഞൊരു അഞ്ചാറെണ്ണം ചതച്ചു. അപ്പോൾ ഒരു അഞ്ചാറെണ്ണം ആയതുകൊണ്ട് തന്നെ ഞാൻ നമ്മുടെ ഇവിടെ സ്ലാബും വെച്ചിട്ട് തന്നെ കുത്തിയിട്ടൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ കുത്താൻ പാടില്ല, പക്ഷെ എന്നാലും നമുക്ക് ചില സമയത്തൊക്കെ നമ്മൾ ചെറിയ കുഞ്ഞുമടിയൊക്കെ വരുമല്ലോ. അപ്പോൾ അഞ്ചാറെണ്ണം കുത്തിയിട്ട് ഇടാൻ പോകണം. ഇഞ്ചി ഞാൻ ഇട്ടില്ല, വെളുത്തുള്ളി ഉണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. എന്നിട്ട് ഇതിനെ നന്നായിട്ട് തന്നെ മസാല തേച്ചിട്ട് മീനും കൂടി നന്നായിട്ട് ഇങ്ങനെ പുരട്ടി വെക്കുക. ഇതേപോലെ മീൻ പീരൊക്കെ ഉണ്ടാക്കുമ്പോൾ ഞാൻ ഈ അറഞ്ഞലിൻ്റെയും അതേപോലെ തന്നെ ചൂടരൊക്കെ ഞാൻ കഴിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ മാമൻ്റെ വീട്ടിലും വല്യമ്മയുടെ വീട്ടിലൊക്കെ പോകുമ്പോൾ മീൻ പീര കഴിച്ചിട്ടുണ്ട്. അതേപോലെ ഇതിലിങ്ങനെ നാളികേരമൊക്കെ ഇട്ടിട്ട് അതും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കഴിക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. കറിയിൽ കുറച്ച് മുളക് കുറവായിരുന്നു, അപ്പോൾ കുറച്ചുകൂടി മുളക് പൊടി ഞാൻ ചൂടാക്കിയിട്ടു. അതിനുശേഷം ഇതിപ്പോൾ സമയം ഒന്നേകാലായിട്ടുണ്ട്. വേഗം മീൻ വറുക്കാൻ വേണ്ടിയിട്ട് എണ്ണയൊക്കെ ഒഴിച്ചു. അതിലേക്ക് നല്ല മുരുമുരാന്ന് നമ്മുടെ ചൂട ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല വലിയ ചൂടായിരുന്നു, അതുകൊണ്ട് നന്നാക്കാനായിട്ട് അത്ര വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. ഇതൊക്കെ കഴിഞ്ഞിട്ട് എൻ്റെ ഫേവറേറ്റ് ജോലിയാട്ടോ ഈ നമ്മുടെ അടുക്കളയിലുള്ള സ്ലാബ്. എനിക്ക് എനിക്കൊരു സുഖം ഉണ്ടാവില്ല എന്തെങ്കിലും നമ്മൾ നന്നാക്കിയിട്ടോ പിടിച്ചിട്ടുണ്ടെങ്കിൽ അതവിടെ ഇട്ട് പോരാൻ. എനിക്കത് അപ്പം തന്നെ അത് ക്ലീൻ ആക്കണം. അത് എൻ്റെ സ്വന്തം റൂം ക്ലീൻ ആക്കിയില്ലെങ്കിലും അടുക്കളയുടെ സ്ലാബ് എനിക്ക് ഇങ്ങനെ ഇരിക്കുന്ന കണ്ടിട്ടുണ്ടെങ്കിൽ എനിക്ക് എന്തോ ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇവിടെ ഉള്ള പലത് സാധനങ്ങൾ ഞാൻ നീക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മ എന്നെ ചീത്ത പറയും, ഞാനത് അവിടെ വെച്ചിരുന്നല്ലേ, എടുക്കാൻ സുഖത്തിന് ഞാൻ ഇവിടെ വെച്ചിരുന്നല്ലേ എന്നൊക്കെ പറയും. അപ്പം ഞാൻ വലുതായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കി വയ്ക്കാൻ പോയില്ല, കാരണം ഞാൻ പോയി കഴിഞ്ഞിട്ട് ഇവർ തപ്പി നടക്കണ്ടെന്ന് വിചാരിച്ചിട്ട് അവിടെ ഉള്ള സാധനങ്ങൾ അവിടെ തന്നെ വിചാ വെച്ചിട്ടുണ്ട്. ഞാൻ ഇതിന് വേണ്ടിയിട്ട് കുക്ക് ചെയ്യാൻ വേണ്ടി എടുത്ത സാധനങ്ങളൊക്കെ കഴുകി നീക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ പ്രധാനമായിട്ടുള്ളത് ഇവർക്ക് പെട്ടെന്ന് പെട്ടെന്ന് എടുക്കാൻ വേണ്ടിയിട്ട് കുഞ്ഞു കുഞ്ഞു കുപ്പികളും കത്തി എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ പ്ലാസ്റ്റിക്കിൻ്റെ സാധനങ്ങളൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ആ ജനലുമാണെങ്കിൽ അരിപ്പ, പിന്നെ അതുപോലെ ചോറ് കോരി ആ സംഭവങ്ങൾ, കുപ്പി കഴുകുന്ന ബ്രഷൊക്കെയാണ് അവിടെ ഇരിക്കുന്നത് ഗൈസ്. അപ്പോൾ അതൊക്കെ ഞാൻ അവിടെ തന്നെ ഇരുന്നോട്ടെ വിചാരിച്ചിട്ട് ഞങ്ങൾ ചോറുണ്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ മീൻ കൂട്ടാൻ വെച്ചതുണ്ടായിരുന്നു, ചാളക്കൂട്ടാൻ വെച്ചിട്ടുണ്ടായിരുന്നു, ചിക്കൻ കറി ഉണ്ടായിരുന്നു, അത് ചൂട വറുത്തുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ദേ ഓരോരുത്തർക്കായിട്ട് ഫുഡ് കൊടുക്കാൻ ഇരിക്കുകയാണ്. ക്യാരറ്റ് ഉണ്ടായിരുന്നു, പിന്നെ ചിക്കനിലത്തെ കുറച്ച് ഇതെടുത്തിട്ട് ഞാൻ പിച്ചി പിച്ചി ചോറിലോട്ട് കുഴച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് വിഷ്ണുമാമൻ്റെ കൂടെ ഇരുന്ന് കളിക്കുകയാണ് രണ്ടുപേരും.
ഉം.
മുറിഞ്ഞിട്ടാടാ അന്ന് മുറിഞ്ഞമ്മ.
എന്തേ? ആ.
അല്ലോ അല്ലോ, ബൂബു എവിടെ? ബൂബു ബൂബു എവിടെ? ബൂബു
ബൂബ എവിടെയുണ്ട്? അവരെ പൊന്നിന്റെ ബൂബു ബൂബു കാച്ചി കൊക്കട്ടെ. അമ്മ കണ്ടുപിടിച്ചു തരാം. ബൂബു ദേ ബൂബു ബൂബു.
മതി.
അത് കഴിഞ്ഞിട്ട് അമ്മാമ്മയുടെ വക അടുത്ത കളി. അമ്മാമ്മയ്ക്ക് ഇതേപോലെ കുറച്ച് വട്ടുകളികളൊക്കെ ഉണ്ട്. അതായത് പിള്ളേരെ ചിരിപ്പിക്കാൻ വേണ്ടിയിട്ട് പല സാഹസികങ്ങൾക്കും അമ്മാമ്മ മുതിരാറുണ്ട്. പിള്ളേർക്കാണെങ്കിൽ അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇനിയും ഇനിയും ഇനിയും.
അയ്യോ, അടുത്ത ആൾ അടുത്ത ആളോടെ.
അല്ലൂസിനെ ഇങ്ങനെ കാണിക്കുന്നുണ്ടപ്പോൾ ഐനൂസിന് ഭയങ്കരമായിട്ട് കുശുമ്പായിട്ട്. അപ്പം അവന് അവിടെ കാറിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു വിഷ്ണുവോട്, വിഷ്ണു മോനെ ഡാ മാമ അവനെടുത്തോ, ഇതേപോലെ കാണിച്ചു, അല്ലെങ്കിൽ കുട്ടിക്ക് ഭയങ്കര സങ്കടമാവെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം വിഷ്ണു മാമൻ ഐനൂസിനെ എടുത്തിട്ട് ഇതേപോലെ ഓടാൻ പോവാണ്. ഇവിടെ വന്നവർ പ്രധാന ഹോബി മാമ ഉണ്ടാക്കി വെച്ച് ഇങ്ങനത്തെ ചെടികളൊക്കെ നമ്മൾ സൈഡിൽ തന്നെ വെച്ചിട്ടുള്ളൂ, വീടിൻ്റെ സൈഡിൽ തന്നെ വെച്ചിട്ടുള്ളൂ. അതുമ്മ വല്ല പൂവൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പിച്ചിക്കളയും, ഇലയൊക്കെ പിച്ചിക്കളയും. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ അവിടെ നല്ല ഭംഗിയുള്ള പനിക്കൂർക്ക തഴച്ച് വളർന്ന് നിൽക്കണം, അതിൻ്റെ എല്ലാ ഇലയും ഇറുത്ത് കളഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അമ്മയും അമ്മാമ്മയും പേരക്കുട്ടികളായി പോയില്ലേ, എന്ത് ചെയ്യാൻ പറ്റും, എല്ലാം സഹിച്ചു പിടിച്ചു. എടുക്കടാ വിഷ്ണു, അവനെടുക്ക്. ഓട് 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 ഓട, ഇവിടെ നിങ്ങൾ ഒരുമിച്ച് അങ്ങോട്ട് ഓട് ഓട് ഓട്. Two three start. അവനോട് തിരിച്ചു വരും. അപ്പോൾ ഗൈസ് ഫുഡ് അടിച്ചിട്ട് വന്ന് കിടക്കുകയാണ്. ആഹാ, നല്ല സുഖം. അപ്പോൾ രണ്ട് പേരെ ഞാൻ അവിടെ ഏൽപ്പിച്ചിട്ടുണ്ട്, അമ്മാമ്മയും മൂത്തമ്മയും മേമയും വിഷ്ണുവൊക്കെ. അതായത് വൈകിട്ട്, അതായത് ഉച്ചയ്ക്ക് കിടക്കാൻ കിട്ടുന്ന അവസരം എന്ന് പറയുന്നത് വളരെ കുറവാണ്. അപ്പം ഇവിടെ വരുമ്പോൾ ഞാൻ ഒന്നും നോക്കൂല, രണ്ടെണ്ണത്തിനെ അവിടെ ഏൽപ്പിച്ച് ഞാൻ വന്ന് കിടന്ന് ഉറങ്ങാറ് പതിവ്. എന്നപ്പോൾ ചെറുതായിട്ടൊരു തലവേദന ഉണ്ട്. കുളിച്ചോന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കുളിച്ചിട്ടില്ല ഗൈസ്. ഇവിടെ വരുമ്പോൾ എനിക്ക് ഭയങ്കര മടിയാണ്, അല്ലെങ്കിലോ എനിക്ക് ഭയങ്കര മടിയാണ്, ഇവിടെ വരുമ്പോൾ പറയണ്ട. അപ്പോൾ വൈകുന്നേരമൊക്കെ അമ്മ വേണം കുളിക്കാനായിട്ട്, അത് വരെ ഇങ്ങനെ കുളിക്കുകയാണെങ്കിൽ നടക്കണം. അത് നിങ്ങൾ പറയും, ചിലപ്പോൾ പറയും ഈ കാലത്ത് തന്നെ കുളിച്ചൂടെ. അപ്പം അതൊക്കെ ഇവിടെ വരുമ്പോൾ ഞാൻ പണ്ടേ തൊട്ട് അങ്ങനെ തന്നെയാണ് കേട്ടോ. ഇവിടെ വരുമ്പോൾ എനിക്ക് ചെറിയൊരു മടിയൊക്കെ കയറും, എന്ത് ചെയ്യാൻ. പക്ഷെ എനിക്ക് ഇവിടെ വരുമ്പോൾ ഇപ്പം എനിക്ക് കുക്ക് ചെയ്യാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. കാരണം വേറെ ഒന്നുമല്ല, അത്രയും സമയം പിള്ളേരെ നോക്കണ്ടല്ലോ. ഹാ അതാണ്. അതായത് പണിയെടുക്കാൻ ഒരു പ്രശ്നവുമില്ല, പണി നമുക്ക് എന്തോരം വേണമെങ്കിലും എടുക്കാം, പിള്ളേരെ ആരെങ്കിലും നോക്കി തന്നാൽ മതി ഗൈസ്. അപ്പോൾ എന്തായാലും ഞാനൊരു ഒരു പത്ത് പതിനഞ്ച് ഇരുപത് മിനിറ്റ് അരമണിക്കൂറോളം ഉറങ്ങിയിട്ട് നമുക്ക് അങ്ങോട്ട് പോവാം. Good night.
മനെ മനെ മൊഴിച്ചരാ, മനെ പൊന്നില്ല മൊഴിച്ച. കുത്തല്ലേ കുത്തി മൊഴിച്ച്. ഉവ്വണട്ടാ, ഉവ്വണ ഉവ്വണ ഉവ്വ.
ഇപ്പോൾ സമയം ഒരു നാലേ മുക്കാൽ അഞ്ച് മണിയായിട്ടുണ്ട്. അതേ ചായ കുടിക്കാനിരിക്കുകയാണ്. ചായ കുടിക്കാനല്ല, ചായ അങ്ങോട്ടും ഇങ്ങോട്ടും ഒഴിച്ച് കളിക്കാനിരിക്കുകയാണ്. ഇപ്പം ഇപ്പം ഇങ്ങനെ ടേബിൾമേ കയറി ഇരുന്ന് വിഷ്ണുമാമൻ ഉണ്ടായിട്ടുണ്ടെങ്കിൽ രണ്ടുപേരും ഇങ്ങനെ ടേബിൾമേ കയറ്റി ഇരുത്തി കളിപ്പിക്കും. അത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അവനില്ലാത്ത സമയത്തും ഞങ്ങൾ ഇതേപോലെ ടേബിൾമേ കയറ്റി ഇരുത്തണം. അതാണ് ഒരു പ്രശ്നം. അമ്മാമ്മയ്ക്കൊന്നും ഇങ്ങനെ ഇരുത്താൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മാമ്മയുടെ കയ്യിൽ നിന്നൊക്കെ ഒരു ചാടിപ്പോവും. അങ്ങനത്തെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് അപ്പോഴേക്കും നല്ല തലവേദന വന്നു. അതെന്താണെന്നറിയില്ല, ഭയങ്കര എൻ്റെ തൊട്ടുണ്ടായിരുന്നു ചെറുതായിട്ട്. അപ്പം ഞാൻ മരുന്ന് കഴിക്കാതിരിക്കുകയായിരുന്നു. എപ്പോഴും മരുന്ന് കഴിക്കണമെന്ന് വിചാരിച്ചിട്ട്. അപ്പം അമ്മേനോട് കുറച്ച് ബാമൊക്കെ ഇട്ടിട്ട് ഉഴിഞ്ഞുതരാൻ പറഞ്ഞിട്ട് ഞാൻ കുറച്ച് നേരം കിടക്കാൻ പോകണം ഗൈസ്. അപ്പോൾ എന്താ ഈ വീഡിയോ എനിക്ക് കംപ്ലീറ്റ് ആക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. മാക്സിമം ഞാൻ ശ്രമിക്കാം.
ഗൈസ്. അപ്പോൾ എനിക്ക് അന്നത്തെ day in my life complete ആക്കാൻ പറ്റിയില്ല. ഭയങ്കര തലവേദനയായിരുന്നു. പിന്നെ അതിനിടയ്ക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ അതങ്ങനെ വൈൻഡപ്പ് ചെയ്തു. ഇപ്പോൾ ഞാനത് വീഡിയോ എടുത്തായിട്ട് ഇപ്പം ഞാൻ തിരിച്ച് വീട്ടിലെത്തി, പണിക്കാട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോഴാട്ടോ ഞാനിത് വൈൻഡപ്പ് എടുക്കണത്. ഞാൻ ടി വി കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വയനാട്ടിലത്തെ സംഭവം കണ്ടുകൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഭയങ്കര വിഷമമാണ്. എന്താ ചെയ്യാ, ദൈവം എന്തിനാ ഇത്ര ക്രൂരനാവണമെന്ന് ആലോചിക്കുക. എത്ര പേരാണ്, ഞാനിപ്പോൾ ന്യൂസ് കണ്ട് ഇരുന്നൂറ് പേരാണ് മൃതദേഹ മൃതദേഹങ്ങൾ കിട്ടിയെന്ന് പറഞ്ഞിട്ടും സത്യമായിട്ടും ഭയങ്കര, നമ്മളീ ജീവിക്കുമ്പോൾ ഈ ഒരു നിമിഷം അടുത്ത നിമിഷം എന്താ സംഭവിക്കുക നമുക്ക് നമ്മുടെ കയ്യിലല്ല എന്നുള്ളതിൻ്റെ ഒരു ഒരു തെളിവാണ് സംഭവം. എല്ലാവരും എന്താ പറയുക, ഞാൻ ഓപ്പണായിട്ട് പറയാണ്, ഇരിക്ക നന്നായി ആരോടായാലും എന്തായാലും നന്നായിട്ട് ഇരിക്കാൻ ശ്രമിക്കുക. അവരൊരു ദേഷ്യമോ അല്ലെങ്കിൽ ഒരു പിണക്കമോ ഇല്ലാണ്ട് എല്ലാവരും ഇന്ന് ജീവിച്ചാൽ ഇന്ന് ജീവിച്ചു എന്ന് പറയാം, അത്രേ ഉള്ളൂ നമ്മുടെ കാര്യങ്ങൾ. നമ്മൾ ദൈവത്തിനോട് പ്രാർത്ഥിക്കുക. പിന്നെന്താ, പിന്നെ എൻ്റെ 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 പേഴ്സണലായിട്ട് ഞാൻ പറയുകയാണെങ്കിൽ നമ്മൾക്ക് എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ നമ്മൾ ആരെങ്കിലും ഒരാ ഒരാൾ മാത്രം ജീവിച്ചിരിക്കാണ്ട് എല്ലാവരും അങ്ങോട്ട് പോ പോകണത് തന്നെ നല്ലത്. അല്ലെങ്കിൽ ആ ആൾ പിന്നെ എങ്ങനെ ജീവിക്കും? സത്യം പറഞ്ഞാൽ ഭയങ്കര വിഷമമാണ് കണ്ടിട്ടും. നിങ്ങളും എന്താ പറയുക, സൂക്ഷിക്കുക. എവിടെയെങ്കിലുമൊക്കെ യാത്രകൾ അല്ലെങ്കിൽ ടൂറിനൊക്കെ പോകണവരാണെങ്കിൽ ദയവ് ചെയ്ത് യാത്രകളൊക്കെ ഒഴിവാക്കുക, വീട്ടിലിരിക്കുക. നമ്മൾ വീട്ടിലെല്ലാവരുമായിട്ട് ഇരിക്കാൻ ശ്രമിക്കുക. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.